ഹരേ Krishna. ഒരു കുഞ്ഞു ഗുരുവായൂർ അനുഭവം കൂടി പങ്കുവയ്ക്കാം. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഇന്ന് വരെ ഗുരുവായൂർ ക്ഷേത്രം കണ്ടിട്ടില്ല, പോയിട്ടില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരാഗ്രഹമാണ് അദ്ദേഹത്തെ അവിടെ കൊണ്ടുപോകണം, അവിടുത്തെ കാര്യങ്ങളെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരവസരം എനിക്ക് തന്നെ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളത്. അവിടുത്തെ പാൽപ്പായസം, പ്രസാദൂട്ട്, അങ്ങനെയെല്ലാം. അപ്പം ഞാൻ തന്നെ കണ്ണനോട് വിചാരിച്ചു, കണ്ണാ, ഞാൻ അദ്ദേഹത്തെ കൊണ്ട് വരുമ്പോൾ ഒരതിഥിയെ പോലെ സ്വീകരിക്കണം, ഊട്ടുപുരയിൽ പ്രസാദൂട്ട് നീ തന്നെ വിളമ്പിക്കൊടുത്ത് സ്വീകരിക്കണം കേട്ടോ എന്നൊക്കെ ഞാൻ അങ്ങനെ വിചാരിച്ചു. ആളെ കൊണ്ട് പോകാനിരുന്ന ദിവസം എന്തോ അത് നടന്നില്ല. പിന്നെ അത് വിട്ടു. പിന്നെ അപ്രതീക്ഷിതമായിട്ടൊരു ദിവസം വീണ്ടും ഞങ്ങൾക്ക് പോകാനൊരു അവസരം വന്നു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്നുള്ള തീരുമാനത്തിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി. അവിടെ ചെന്നിറങ്ങിയപ്പോൾ എല്ലാനും ഞാൻ തന്നെ ചെയ്യണമെന്ന് അന്ന് അന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഒരു കദളിപ്പഴവും താമരമുട്ടും മഞ്ഞപ്പട്ടും കൂടിയുള്ള ഒരിത് വാങ്ങി. അത് വാങ്ങി ഞാൻ ആദ്യം ഒരെണ്ണം എടുത്ത് ആളുടെ കയ്യിലേക്ക് അങ്ങോട്ട് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിനകത്തൊരു മയിൽപ്പീലിയുടെ തണ്ട്, അതെവിടെന്നോ വന്നതാണ്, അല്ലാതെ ആ സെറ്റിലുള്ളതല്ല. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് അയ്യോടാ എന്നായി. കാരണം എനിക്ക് കിട്ടിയില്ലല്ലോ, ഞാൻ ആൾക്ക് വാങ്ങി കൊടുത്തതിൽ ആൾക്ക് കിട്ടി. അപ്പൊ എവിടെയോ ഒരു ചെറിയൊരു കുശുമ്പ്. അങ്ങനെ ഞങ്ങൾ പോയി ലൈനിൽ നിന്നു. അന്ന് ഉദയാസ്തമന പൂജയായിരുന്നു, നല്ല തിരക്കായിരുന്നു. അകത്ത് താമരക്കണ്ണനൊക്കെ മാറ്റി വരയ്ക്കുന്ന കാര്യം അന്ന് നടന്നുകൊണ്ടിരിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നതിന് സമയത്തിൽ കുറച്ച് വ്യത്യാസങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് നട അടയ്ക്കുന്നതിന് തൊട്ട് മുന്നേ ഉള്ള വരിയായിട്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റി. കയറി അകത്ത് ചെന്നിട്ട് എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ഞാൻ നിന്നിട്ട് പറഞ്ഞു, എൻ്റെ കണ്ണാ, ഇന്ന് എന്ത് രൂപമാണാവോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്നൊരു സ്റ്റാഫ് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇന്ന് മുരളീധരനാണ് കേട്ടോ എന്ന്. അത് കേട്ടപ്പോൾ അത് എനിക്ക് വേണ്ടി പറഞ്ഞതാണോ എന്ന് ഞാൻ ചിന്തിച്ചു. തൊഴുതിറങ്ങി എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഒരു കറുത്ത കൃഷ്ണനാണല്ലോ എന്ന്. അത് കേട്ടപ്പോൾ ഞാൻ സാധാരണ ചന്ദനം ചാർത്തി കഴിഞ്ഞാൽ അങ്ങനെ കറുത്ത കൃഷ്ണനായിട്ടല്ലല്ലോ നമ്മ കാണാറ് എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഓടക്കുഴലുണ്ട്, കറുത്ത കൃഷ്ണനാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വഴിപാടൊക്കെ എഴുതിച്ചു. എഴുതിക്കാൻ ചെന്നപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചപ്പോൾ പാൽപ്പായസം വേണമെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അത് എഴുതിക്കാൻ ചെന്നപ്പോൾ പാൽപ്പായസം കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ വൈകിട്ടുള്ളതൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ അയ്യടാ, ആഗ്രഹം അതായിരുന്നല്ലോ, പാൽപ്പായസം, ഇവിടുത്തെ പാൽപ്പായസം വാങ്ങിക്കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതും നടന്നില്ലല്ലോ എന്ന് കരുതി ഭക്ഷണത്തിൻ്റെ അടുക്കെ ചെന്നപ്പോൾ ക്യൂ ക്ലോസ്ഡ്, സെക്യൂരിറ്റി ഇത് വെച്ചിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും ഞങ്ങൾ അവിടെ കയറി നിന്നു. ഭക്ഷണം കിട്ടണേ കണ്ണാന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടി, ഏറ്റവും ലാസ്റ്റത്തെ പന്തി.
അകത്ത് കയറി ചെന്നപ്പോൾ തന്നെ ഒരു കറുത്ത Krishna ഓടക്കുഴലുമായിട്ട് നിൽക്കുന്നു. അത് കണ്ടപ്പോൾ ഞാൻ അന്ന് വരെ ഊട്ടുപുരയിൽ അങ്ങനെ ഒരു Krishna നെ ഞാൻ കണ്ടിട്ടുണ്ടായില്ല. അത് കണ്ടപ്പോൾ ആളെന്നെ അടുത്ത് പറഞ്ഞു, ദാ ഇങ്ങനത്തെ രൂപമായിരുന്നു അകത്തെന്ന് പറഞ്ഞു. അതിൻ്റെ മുന്നിൽ തന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നു. കഴിക്കാനിരുന്ന് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പന്തി ആയതുകൊണ്ടാണോന്നറിയില്ല, വന്നിട്ട് ചോറ് വേണോ ഈ കറികൾ വേണോ എന്ന് ചോദിച്ച് മാറി മാറി ഓരോരുത്തർ ചോദിക്കണു. എൻ്റെ അടുത്തല്ല, എൻ്റെ കൂടെയുള്ള ആളുടെ അടുത്ത്. രസം ഒഴിക്കട്ടെ, അപ്പോൾ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ രസവും വേണ്ടേ എന്നൊരു ചോദ്യം. അപ്പം ഞാൻ അതിശയിക്കുകയാണ്. കാരണം ഇത്രയും നാളിനിടയ്ക്ക് ഞാൻ വന്നിട്ട് ഇന്ന് വരെ രണ്ടാമതിങ്ങനെ കറികൾ വേണമെന്നൊന്നും എൻ്റെ അടുത്ത് ആരും ചോദിച്ചിട്ടില്ല. എനിക്കാകെ എന്താ കഥ എന്നൊരു സംശയം. അത് കഴിഞ്ഞിറങ്ങി കഴിഞ്ഞിറങ്ങി ഞങ്ങൾ വീണ്ടും വഴിപാട് വാങ്ങിക്കാൻ വേണ്ടി ചെന്നപ്പോൾ വഴിപാട് കൗണ്ടറൊക്കെ അടച്ചു. കാരണം മൂന്ന് മണി മൂന്നേകാല് ആ സമയമായി. അപ്പം ഇനി എന്താ ചെയ്യുക, പാൽപ്പായസവും ഇല്ല, വെണ്ണയില്ല, കളഭമില്ല, ഒന്നുമില്ല. ആകെ വിഷമമായി, എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇനി അഞ്ച് മണിയാവും വഴിപാട് കൗണ്ടർ തുറക്കണം ആ നേരത്താന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് പോരുകയും വേണം. അങ്ങനെ ഞങ്ങൾ പോരാന്ന് വിചാരിച്ച് ക്ലോക്ക് റൂമിൽ പോയി സാധനങ്ങളൊക്കെ എടുത്ത് തിരിച്ചു വന്നപ്പോൾ വഴിപാട് കൗണ്ടർ തുറന്നിരിക്കുന്നു. നാലു മണി ആവണേ ഉള്ളൂ. അങ്ങനെ ചെന്നിട്ട് വെണ്ണ പഴമൊക്കെ വാങ്ങിച്ചു. ഞാൻ ചോദിച്ചു പാൽപ്പായസം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ ചീട്ടാക്കിയിട്ട് വരുമെന്ന് പറഞ്ഞു. അത് കേട്ടതും സന്തോഷമായി. വേഗം അകത്ത് പോയി വീണ്ടും ചീട്ടാക്കി വന്നു. പാൽപ്പായസവും വാങ്ങി. ഞങ്ങൾ വന്ന കാര്യങ്ങളെല്ലാനും ആൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ ചെയ്യിക്കാൻ എനിക്ക് പറ്റണമെന്ന് വിചാരിച്ച എല്ലാ കാര്യവും നടന്നു. സന്തോഷമായിട്ട് ഞാൻ അവിടെ നിന്ന് പോരുകയും ചെയ്തു. ഇവിടെ വന്ന് അപ്പോഴൊന്നും വേറൊന്നും എനിക്ക് കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. പക്ഷെ തൊട്ടടുത്ത ദിവസം ഞാൻ ഇവിടെ അടുത്തുള്ള ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയപ്പോൾ അവിടെ നടയിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി എന്നെ തോണ്ടി പുറകിൽ നിന്നിട്ട്. ആളുടെ അമ്മ എടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു. ആ കയ്യിലിരുന്നിട്ട് എന്നെ പുറകിൽ നിന്ന് ഇങ്ങനെ തോണ്ടി വിളിച്ചു. അപ്പം ഞാൻ തിരിഞ്ഞു നോക്കി. അപ്പം എന്നെ നോക്കി ചിരിച്ചു. വീണ്ടും ഞാൻ ആ നടക്കിൽ നിന്ന് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഓരോ ചിന്തകൾ വരാൻ തുടങ്ങിയത്. കാരണം ആദ്യമായിട്ട് ഞാൻ സുഹൃത്തിനെ കൊണ്ട് പോകാനിരുന്ന സമയത്ത് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹമായിരുന്നു, കണ്ണാ ആൾ ആൾക്ക് ഭക്ഷണം നീ തന്നെ വിളമ്പി കൊടുക്കണം, ഊട്ടുപുരയിൽ നീ ഉണ്ടാവണം എന്നുള്ളത്. അതുകൊണ്ടാണോ ഞങ്ങളവിടെ വന്നപ്പോൾ അതിഥി അതിഥിയെ പോലെ സ്വീകരിക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നതാണ്. അതുകൊണ്ടാണോ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ആ ഒരു മയിൽപ്പീലി എൻ്റെ കൈ കൊണ്ട് ആൾക്ക് കൊടുത്തതിലുണ്ടായത്. പിന്നെ ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോൾ അകത്ത് ശ്രീകോവിലിനകത്ത് എനിക്ക് ആളെ കണ്ണനെ കാണാൻ പറ്റാതെ ഊട്ടുപുരയ്ക്കകത്ത് അന്നത്തെ അതേ വേഷത്തിൽ ആള് കണ്ട കറുത്ത രൂപത്തിലുള്ള കണ്ണനായിട്ട് ഊട്ടുപുരയിലെ കണ്ണനെ കാണിച്ചിട്ട് ഇതേ കണ്ണനാണ് ഞാൻ കണ്ടത് എന്നാള് പറഞ്ഞതും ഒക്കെ അതൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പം എനിക്ക് തോന്നി, ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ എൻ്റെ സുഹൃത്തിനെ കൊണ്ടുവന്നപ്പോൾ ഒരതിഥിയെ പോലെ സ്വീകരിച്ചത് എൻ്റെ കണ്ണൻ തന്നെയാണെന്നുള്ളൊരു വിശ്വാസം എനിക്ക് അന്നേരം ഉണ്ടായി. എനിക്കത് മനസ്സിന് വല്ലാത്ത സന്തോഷം തന്നൊരു അനുഭവമാണ്. അതിവിടെ പങ്കുവയ്ക്കണം എന്ന് തോന്നി. ഹരേ Krishna. സർവം ശ്രീ krishnarpanam.